നമസ്കാരം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ധനമന്ത്രി kn balagopal പറഞ്ഞ ഒരു വാചകമുണ്ട്, കേൾക്കണം. എന്താണ് ഇത്രയും കാലം കേരളത്തിന്റെ ധനസ്ഥിതിയെ സംബന്ധിച്ച് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരുന്ന പ്രചരണത്തെ സംബന്ധിച്ച് കൃത്യമായി പൊളിച്ചെഴുത്ത് നടത്താൻ ആ വാചകം ഉപകാരപ്പെടും.
സാർ, ഈ ഈ ചർച്ചയിലെ ഒരു പ്രത്യേകത, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒട്ടും ഹോംവർക്ക് നടത്താതെ ഒരു ചർച്ചയാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നതെന്ന് തോന്നുന്നു. കാരണം കുറച്ചുകൂടി ഹോംവർക്ക് നടത്തി വിശകലനാത്മകമായ കാര്യങ്ങൾ പറയുന്നത് നന്നാവെന്ന് പറഞ്ഞു. ഞാൻ മറ്റൊന്നും കൊണ്ടല്ല പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ സർവജ്ഞപീഠം കയറി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതേ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുക എന്ന നിലയിലല്ല പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടി റിയലിസ്റ്റിക്കായി കേരളത്തിൻ്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഈ വരുന്ന സമയത്ത് അവർക്ക് പ്രവർത്തിക്കാം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തേക്ക് വീണ്ടും ഇതേപോലെയുള്ള രാഷ്ട്രീയം പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് വീണ്ടും ചർവിത ചർവണം ചെയ്ത അതേ കാര്യങ്ങൾ, സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ പറയുന്നതല്ല ശരിയെന്നുള്ളതാണ് എനിക്ക് പൊതുവെ പറയാൻ.
കേട്ടല്ലോ, ഒരു അഭ്യർത്ഥനയാണ്. ഇനിയിപ്പോ അടുത്ത് തെരഞ്ഞെടുപ്പൊന്നും ഇല്ലല്ലോ. നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് നടന്ന കുപ്രചരണങ്ങൾ അത് കുറെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. ഇനിയെങ്കിലും ഈ നാടിന്റെ ആവശ്യത്തിന് വേണ്ടി സത്യം പറഞ്ഞൂടെ? അടുത്ത തെരഞ്ഞെടുപ്പൊന്നുമില്ല, തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ വീണ്ടും പറഞ്ഞോളൂ എന്ന് മന്ത്രി അഭ്യർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ നാടിന് കിട്ടേണ്ട അർഹതപ്പെട്ട കാര്യങ്ങളെ എല്ലാത്തിനെയും നശിപ്പിക്കാൻ വേണ്ടി സംഘപരിവാറിനൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് നിങ്ങളൊന്ന് മാറി ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഈ കേന്ദ്ര ഫണ്ടെന്ന് പറയുമ്പോൾ കേന്ദ്രം എന്താ ഔദാര്യമായിട്ട് കൊണ്ട് തരുന്നു എന്ന രീതിയിലൊക്കെ ആണല്ലോ സതീശൻ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഈ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന വിഹിതങ്ങൾ അത് വളരെ കൃത്യമായിട്ട് ഈ നാടിന് കിട്ടേണ്ടതിനെ നിങ്ങൾ തുരങ്കം വയ്ക്കുന്നത് മാറ്റണമെന്ന് പറയുകയാണ്. കാര്യം ഇവിടെ നിന്നുള്ള എം പിമാർ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് പോയിരിക്കുന്നത് ഭൂരിപക്ഷവും കോൺഗ്രസ്സുകാരാണ്. സ്വാഭാവികമായിട്ട് അവർക്ക് അവിടെ ചെല്ലുമ്പോൾ ഇവിടത്തെ നേതൃത്വം നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഈ നാടിന് വേണ്ടി ഒന്നും സംസാരിക്കരുത്, നിങ്ങൾ അവിടെ പോയി വെറുതെ നിങ്ങളുടെ ബാറ്റയും വാങ്ങിച്ച് നിങ്ങളുടെ ആനുകൂല്യം മേടിച്ച് ഇങ്ങ് വന്നാൽ മതി, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഈ ഒരു കാലം സുഖവാസ കാലമാണ്. നിങ്ങൾ ഡൽഹി യാത്ര പോവുക, പാർലമെന്റിൽ കയറിയിരിക്കുക, നല്ല പോലെ ഉണ്ടംപൊരിയും ചായയും കുടിക്കുക, സമയാസമയങ്ങളിൽ മുടങ്ങാതെ ഭക്ഷണം മേടിക്കുക, സഭ അറ്റൻഡ് ചെയ്തതിന്റെ ആനുകൂല്യങ്ങൾ മേടിക്കുക, വരിക, വീട്ടിൽ പോവുക, സുഖമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുക. ഇതാണ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അത് ചെയ്യരുത്. ഇത്രയും ദിവസം നിങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ നടത്തിയിരിക്കുന്ന പ്രചരണങ്ങൾ അതിനി അവസാനിപ്പിക്കൂ എന്ന് ഒരു റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ എന്താണ് ബോധ്യപ്പെടുത്തുന്നത്? അതായത് മനഃപൂർവ്വമായി കേന്ദ്ര സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നത് ആരാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ സഭയിൽ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് അവരോട് പറയേണ്ടതുണ്ടോ? അത് കേട്ടിട്ടെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നെങ്കിൽ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ സർക്കാരിനോടൊപ്പം നിൽക്കുമെന്നൊരു വാക്ക് പറയണ്ടേ? പക്ഷേ ദൈവം സഹായിച്ച് പറഞ്ഞിട്ടില്ല. അവരുടെ ആവശ്യം ഇവിടെ സംഘപരിവാർ വന്നാലും വേണ്ടില്ല, ഇടതുപക്ഷ സർക്കാർ എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി, എന്നിരുന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് താല്പര്യമുള്ള സംഘപരിവാറുകാർക്കും ഈ നാട്ടിൽ ഇങ്ങനെ അരങ്ങ് വാഴാൻ പറ്റൂ എന്നുള്ള ചിന്താഗതി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഇതുകൊണ്ടാണ് കഴിഞ്ഞ കുറെ കാലമായി പറയുന്നത്, ഈ നാടിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചാൽ അവിടെ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന ജനപ്രതിനിധികൾ അവരുടെ നാടിനായി നിലകൊള്ളുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നവർ അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാര്യമില്ല. ഈ നാട്ടിൽ കിട്ടേണ്ടതെല്ലാം മുടക്കാൻ വേണ്ടി സമരം ചെയ്യാൻ വേണ്ടി വരെ പോയവരാണ്. അവരോട് അതിൽ നിന്ന് മാറി ഇത്തവണയെങ്കിലും ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട അർഹമായ വിഹിതം അത് വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം, അടുത്തത് ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും കഴിഞ്ഞ വർഷങ്ങളിൽ ഇതാണ് കൊടുത്തുകൊണ്ടിരുന്നത്, ഇനി ഇതേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? അത് കേട്ടിട്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ നാടിനെ തകർക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഈ കോൺഗ്രസ്സുകാരടുത്ത് ഒരു അഭ്യർത്ഥന എന്നുള്ള നിലയ്ക്കാണ് ധനമന്ത്രി അത് പറഞ്ഞത്. കാര്യം ഈ നാടിന് കിട്ടേണ്ട അറുപത്തിനാലായിരത്തോളം കോടി രൂപയാണ് പല കാര്യങ്ങൾ പറഞ്ഞ് തട്ടിത്തെറിപ്പിച്ചിരിക്കുന്നത്. ആ തട്ടിത്തെറിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ ലോക്സഭയിൽ ഈ നാടിന് വേണ്ടി ശബ്ദമുയർത്തേണ്ട സന്ദർഭങ്ങളിൽ സംഘപരിവാർകാർ ചെയ്യുന്നതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് അവരോട് ഒരു അഭ്യർത്ഥന എന്നുള്ള നിലയിൽ പറഞ്ഞത്. ഇതൊക്കെയാണ് നാട് മനസ്സിലാക്കേണ്ടത്. ഈ നാട്ടിൽ നിന്ന് നിങ്ങൾ ജയിപ്പിച്ചയക്കുന്ന ജനപ്രതിനിധികൾ അവിടെ പോയി സംഘപരിവാറുകാർ എടുക്കുന്ന നിലപാടിനൊപ്പം ചേർന്ന് നിൽക്കുന്നത് ഈ നാടിന് എന്ത് മാത്രം ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് ആ വാചകങ്ങൾ കൃത്യമായി തെളിയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ അങ്ങനെ പ്രചരണം നടത്തി നേടിയെടുത്തു കഴിഞ്ഞു, ഇനിയെങ്കിലും ഈ നാടിന് കിട്ടേണ്ടത് അത് വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് പറയുമ്പോൾ അതിനോട് പോലും മുഖം തിരിക്കുന്ന രീതിയാണ് ഇവർ സ്വീകരിക്കുന്നത്. അധികാരത്തിന് വേണ്ടി ഒരു നാടിനെ ഒറ്റുകൊടുക്കാൻ വേണ്ടി നിലകൊള്ളുന്നവരാണ് പ്രതിപക്ഷമെന്ന് തിരിച്ചറിയിക്കാൻ പറ്റുന്ന ഒരു വാചകമാണ്. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഇത്തരം ഒരു വാചകം ഒരു ധനമന്ത്രി പറഞ്ഞിട്ട് പോലും അതൊരു വാർത്തയാകുന്നില്ല. കാര്യം എന്താണ്? പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളിത് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ നേടിയെടുത്തില്ലേ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ ആയിക്കോളൂ എന്ന് പറയുമ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് വളരെ കൃത്യമായി ആ വാചകം തെളിയിക്കുന്നുണ്ട്.